നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്ന്, രാമായണ മാസം ആരംഭമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ശരീരത്തിന് ആരോഗ്യവും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയും ലഭിക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു മാസമാണ് കർക്കിടക മാസം. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഇല ചെടികളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇലകളിലുള്ള ഔഷധങ്ങളും വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. അപ്പോൾ കർക്കിടകത്തിൽ നമ്മൾ തോരനും മറ്റും മറ്റും വെച്ച് കഴിക്കാൻ പറ്റിയ ഇലകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ മൊത്തത്തിലുള്ള ഇല കിട്ടിയില്ലെങ്കിലും നമ്മളുടെ വീട്ടിൽ നമുക്ക് കൃഷി പറമ്പിലുള്ള ഈ ഇതിലുള്ള ഇലകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പല രീതിയിലും ആഹാരം, അത് തോരനായിട്ടും അതുപോലെ മറ്റ് ഫലപ്രദമായ പല രീതിയിലും നമുക്ക് ആഹാരം പാകം ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെയധികം ശരീരത്തിന് ഗുണം നൽകുന്നതാണ്. ഇത് ചേനയില. Minerals, vitamins, proteins, calcium, phosphorus ഇവ ധാരാളം ഈ ഇലയിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ അടുത്തത് ചേമ്പില. ചേമ്പില എല്ലാവർക്കും അറിയാമല്ലോ, കാൽസ്യവും ഫോസ്ഫറസും മിനറൽസും ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരില തന്നെയാണ് ചേമ്പില. അടുത്തതായിട്ട് തഴുതാമ. അറിയാമല്ലോ, നമ്മളുടെ പറമ്പിലൊക്കെ ഉണ്ടാവും തഴുതാമയിലയാണിത്. കരളിനും കിഡ്നി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് തഴുതാമ. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ പറമ്പിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ കൃഷിയുള്ളവർക്കെല്ലാം അറിയാം, പയറിൻ്റെ ഇലയാണിത്. പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻ എ, വൈറ്റമിൻ സി, ദഹന സംബന്ധമായ മറ്റ് പ്രക്രിയകൾ ഒക്കെ നടക്കുന്നതിനും അതുപോലെ കരൾ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ് പയറിൻ്റെ ഇല. ഇത് കുമ്പളത്തിൻ്റെ ഇലയാണ്, അറിയാലോ. ദഹനത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഇല തന്നെയാണ് കുമ്പളത്തിൻ്റെ ഇല, കുമ്പള ഇല. ഓക്കെ, അപ്പോൾ കുമ്പളങ്ങായും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഇലയും നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് മത്തനില. മത്തനിലയിൽ ധാരാളം കാൽസ്യവും ഫോസ്ഫറസും മിനറൽസും വിറ്റമിൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നു. ഇത് ദഹനത്തെ വളരെയധികം സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ വാതപിത്ത രോഗങ്ങളെ, കഫരോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇതാണ് സാമ്പാർ ചീര. പല സ്ഥലങ്ങളിലും പല പേരിലൊക്കെ അറിയപ്പെടാറുണ്ട്. ഫോസ്ഫറസും അതുപോലെ തന്നെ വൈറ്റമിൻസും അയണും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്. അതുപോലെ നേത്രരോഗങ്ങൾക്കും അതുപോലെ തന്നെ വിളർച്ച രോഗങ്ങൾക്കും ഒക്കെ വളരെയധികം നന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു ചീരയാണിത്. ഇതാണ് നമ്മളുടെ വീട്ടിലേക്ക് ഉണ്ടാവും പച്ചച്ചീര. ഇതും വളരെയധികം വൈറ്റമിൻ എയുടെയൊക്കെ ഒരു കലവറ തന്നെയാണ്. നേത്രസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും വളരെയധികം നന്നാണ്. ഇതാണ് ചൊറിയണം. ഇത് നമ്മളുടെ നാട്ടിൽ ചൊറിയണം എന്ന് അറിയപ്പെടുന്നെങ്കിലും ഇതിൻ്റെ പേര് കൊടിത്തൂവ എന്നാണ്. വളരെയധികം അയണും ഒക്കെ പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഇതിൽ ഇല തന്നെയാണ് ചൊറിയണത്തിൻ്റെ ഇല. ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കുന്നത് വളരെയധികം നന്നാണ്. പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളമായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഒരു ഇല തന്നെയാണ് ഈ കൊടിത്തൂവ അല്ലെങ്കിൽ ചൊറിയണം. ഇതെന്ന് വെച്ചാൽ കോവലിൻ്റെ ഇലയാണ്. ഇതിൽ അയണും പൊട്ടാസ്യവും വൈറ്റമിൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ത്വക്ക് രോഗങ്ങൾക്കും മറ്റും നല്ലത് തന്നെയാണ് ഇത്. നമ്മൾ തോരനായിട്ടും ഏത് രീതിയിലായാലും നമ്മൾ നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ചില ഇലകളും അതിൻ്റെ ആ ഒരു വൈറ്റമിൻസും ഘടകങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നിയാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ചില ഇലകളും അവയുടെ ഉപയോഗങ്ങളും അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ.